നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം ആറ് മുതൽ പതിമൂന്ന് വരെയും അതോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. VISHAKHAMANIZHAMTRIKKETTA നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ചന്ദ്രൻ ഈ വാരത്തിൽ ചൊവ്വാഴ്ച മുതലൊക്കെ അവിടത്തേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സമയത്ത് ഈ ഒരു അഞ്ചാം ഭാവത്തിലുള്ള ശനിയും ഏഴാം ഭാവത്തിലുള്ള ശുക്രനും അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്, ആദിത്യനും. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങളിലുണ്ടെങ്കിലും അതൊന്നും വേണ്ട തോതിൽ നിങ്ങൾക്ക് അനുഭവത്തിന് ഉണ്ട് എന്ന് തോന്നുന്ന കാലമല്ല. അനുഭവവേദ്യമല്ലാത്ത ഒരു കാലഘട്ടമായിട്ട് ഈ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി പറയണം. സാമ്പത്തികമായിട്ടുള്ള അകാരണമായ തടസ്സങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകുന്നതൊക്കെ ആയിട്ട് വൃശ്ചികക്കൂറുകാർക്ക് തോന്നാം. ഒന്ന് ധൈര്യത്തോടു കൂടി നിങ്ങൾ നിൽക്കാൻ സാധിക്കണം. രാശിനാഥനായ ചൊവ്വ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലതുപോലെ പരിശ്രമം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നല്ലതുപോലെ കർമ്മമേഖലയിൽ അധ്വാനം കൂടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രസാദിപ്പിക്കുക ജീവിതത്തിൽ ഈ ഒരു വാരം കടന്നു പോകാൻ ഏറ്റവും അനുകൂലം അത് തന്നെയാണ്. സഹസ്രനാമം ജപിക്കുന്നത് നാരായണ നാരായണ എന്ന നാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെയധികം നല്ലത്. ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അതോടൊപ്പം അകാരണമായി മനസ്സിനുള്ള വിഷമം സൗഹൃദങ്ങളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെയുള്ള ചില വാക്കുകളും പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ചിലപ്പോൾ കൊണ്ട് തന്നേക്കാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ കർ ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മ മേഖലയിൽ വളരെയധികം അനുകൂലപ്പെട്ട സ്ഥിതിയാണ്. എങ്കിൽ ഇതിലൊക്കെ കൂടുതൽ അനുകൂലം വരാൻ വേണ്ടി പോകുന്നത് ഈ അഞ്ചാം ഭാവത്തിൽ മീനക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു ശനി എന്നുള്ളത് നിങ്ങളുടെ പൂർവീകമായ ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നത്, നിങ്ങൾ നിക്ഷേപിച്ചതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വലിയൊരു ലാഭം കിട്ടുന്നതിനും പണ്ട് ചെയ്തു പോയ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു ശനി ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം ഫലം കിട്ടുന്ന കാലഘട്ടം എന്നൊക്കെ പറയാൻ അനുമാനിക്കാൻ സാധിക്കുന്ന കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഏഴാം ഭാവത്തിലും ഉള്ള ഈ ശുക്രൻ എന്നുള്ളത് കൊണ്ട് വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവില്ല. പ്രണയദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. പ്രണയ ജീവിതത്തിൽ പ്രണയമില്ലാത്തവർ പ്രണയിക്കുന്നതും പ്രണയിച്ചവരൊക്കെ വേണ്ടതുപോലെ പിന്നെ പ്രണയത്തിലൂടെ വിവാഹത്തിലേക്ക് എത്തുന്നതോടൊക്കെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ പ്രണയ ജീവിതത്തിൽ വലിയൊരു കുഴപ്പമില്ലാത്ത കാലഘട്ടമാണ് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിലും ഉള്ള ജോലികളൊന്നും കളയാതിരിക്കാൻ ശ്രമിക്കുക. അകാരണമായ വാശി കൊണ്ടും സൗഹൃദങ്ങളുടെ ചെറിയ ചെറിയ വാക്കുകളെ കൊണ്ടൊക്കെ കേട്ട് തെറ്റിദ്ധരിച്ച് ജോലികൾ ജോലി കർമ്മമേഖല ഒന്ന് ശ്രദ്ധിച്ചു കൊണ്ടുപോകേണ്ട കാല കാലഘട്ടമാണ്. തെറ്റിദ്ധാരണകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശനിക്ഷേത്ര ദർശനം മുഖ്യമായി ചെയ്യുക. ശനി ഹോമം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. ശനി കവചം ധരിക്കുക, നീരാഞ്ജനം നടത്തുക, ഇതൊക്കെ ദേശകാലത്തിനനുസരിച്ച് മതി കേട്ടോ. അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും നാരായണ ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും സുദർശന മഹായന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ വളരെ അനുകൂലങ്ങളെ എത്തിക്കാൻ വേണ്ടി.